എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ ഇന്ദിരാ വാര്യർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടു പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതിലെ പ്രതീക്ഷയുടെ ഒരു വിഷമമുണ്ടായിരുന്നു, അതായത് കമന്റിന് തീരെ റിപ്ലൈ കിട്ടണില്ല എന്നുള്ളത്. അത് നമ്മുടെ 2-3 പേരുടെ ലീവാണ് കേട്ടോ, പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ലീവാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് മെസ്സേജിന് റിപ്ലൈ ഡിലേ വന്നേക്കുന്നത്. തീർച്ചയായിട്ടും 2-3 ദിവസത്തിനുള്ളിൽ പനിയൊക്കെ മാറി അവർ വരുമ്പോൾ തീർച്ചയായിട്ടും റിപ്ലൈ തരാം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇതിന്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ഡിസൈൻ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് വന്നേക്കുന്നത്. നമ്മളതിൽ വരാത്തൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട്. നല്ല രണ്ട് കളറും നല്ലതാണ് കേട്ടോ. വൈറ്റിലും അതുപോലെ തന്നെ റൂബിയിലാണ് കേട്ടോ രണ്ട് നെക്ലസ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ്. നമ്മൾ ഇതിന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഇതിന്റെ തന്നെ സെയിം റൂബി കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ തന്നെ വൈറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അധികം സ്റ്റോൺ വർക്ക് വരാത്തതുകൊണ്ട് തന്നെ അധികം റേറ്റും വരുന്നില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു മോഡലുമാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. ഡിസൈനും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു ഇയറിങ്സ് ആയിരുന്നു കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള രണ്ട് കളറും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. ഹാങ്ങിങ് ടൈപ്പ് ആയിട്ട് കിടക്കില്ല, അങ്ങനത്തെ ഒരു മോഡലാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഇത് വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ പൂക്കുലക്കണ്ണി നൂൽ ചെയിൻ എന്നൊക്കെ പറയില്ലേ, അതുമേയാണ് കേട്ടോ നമ്മൾ ഇട്ടേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. ലക്ഷ്മിയുടെ ഗ്രീൻ പാലക്ക മോഡലാണ് വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തൊക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മളിതിൻ്റെ വൈറ്റ് നമ്മൾ ഇന്നലെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ റൂബിയാണ് വന്നേക്കണത്. മുകളിലേക്ക് ചെയ്യാൻ വരുന്നത് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ്. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി ചെയിൻ ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലുമാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലാണ്. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കുന്നതാണ്.
ജെൻസിനും ലേഡീസിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ. നമ്മൾ നൂൽ ചെയിനുമാണ് ഇട്ടേക്കണത്. അതിൻ്റെ സെറ്റായിട്ട്, അതായത് ലോക്കറ്റും അതുപോലെ തന്നെ കമ്മലും കൂടി വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ചെയ്യാൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്താൽ മതി. അതല്ല ലോക്കറ്റ് കമ്മൽ മാത്രമായിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം. അതല്ല ഇതുപോലെ ചെയ്യാൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ലോക്കറ്റും കമ്മലും സെറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണേ. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുള്ള ഒരു അടിപൊളി ജിമിക്കാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ നമ്മൾ റൂബി ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ കൈ ചെയിൻ വരുന്നത് ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. സെയിം ചെയിനാണ് വന്നേക്കുന്നത്. ഡിസൈന് ചെറിയൊരു വ്യത്യാസമാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ട് എന്താ നമ്മൾ പറയില്ലേ ഡയമണ്ടിൻ്റെ ഒക്കെ പോലെ തോന്നിക്കണ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോണൊക്കെ ശരിക്കും തിളക്കം തോന്നിക്കുന്ന ഒരു മോഡലാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. യൂസ് ചെയ്തിട്ട് നമുക്ക് പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ കളറ് പോലെ എന്നിട്ട് കളർ എടുക്കുമ്പോഴും ഇതേപോലെ തന്നെ ആ സ്റ്റോണിൻ്റെ കളറൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇതൊക്കെ. മോഡൽ വന്നേക്കുന്നത് പാലക്കേരി ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ലോക്കറ്റ് ടൈപ്പാണ് വന്നേക്കുന്നത്. ഒരു 6 പിടി 7 പിടി ലെങ്ത്തിൽ വരുന്ന ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്ക് ചെയിനും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ചെയിനും നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. നല്ല റേറ്റ് കുറവാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ.
വന്നേക്കുന്നത്
ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ സ്റ്റോൺ കളർ വന്നേക്കുന്നത് ബ്ലൂ ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനായിട്ട് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒതുക്കുള്ള ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് അത്യാവശ്യം വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അധികം കനം വരില്ല കേട്ടോ. സ്റ്റോൺ വർക്ക് കൂടുമ്പോഴല്ലേ അങ്ങനെ വെയിറ്റ് കൂടാ. ബാക്കിലേക്ക് വരുമ്പോൾ പ്ലെയിൻ ആണ് വരുന്നത്. പക്ഷേ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ കാണാനായിട്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ഷോർട്ട് നെക്ലസ് പോലത്തെ മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനും ശ്രദ്ധിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.